നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ Tractor അടിച്ചിട്ട് കണ്ടം വൃത്തിയാക്കുന്ന ആ ഒരു രീതിയാണ്. അപ്പോൾ അതൊക്കെ മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കൃഷിക്ക് വേണ്ടിയിട്ട് കണ്ടങ്ങളൊക്കെ ട്രാക്ടറായിട്ട് ഇങ്ങനെ അടിച്ച് നിരത്തി ചെളിയൊക്കെ ആക്കി ഇടും. എന്നിട്ട് അതിന് ശേഷം നിരപ്പാക്കിയിട്ട് അതിലാണ് നമ്മൾ ഞാറ് നടുക. അപ്പോൾ അതിനോട് മുന്നോടിയായിട്ടുള്ള ഈ Tractor നിരത്തുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായി കാണാം. ഈ കണ്ടം പൂട്ടുന്ന കണ്ടത്തിൽ അത്യാവശ്യം കൊക്കുകളൊക്കെ വന്നിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെറിയ പൊടിമീനുകളുണ്ടാവും. അപ്പോൾ ആ പൊടിമീനുകളെ പിടിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ പ്രാണികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതിലിങ്ങനെ വളരെയധികം വന്ന് കഴിച്ച് പിന്നെ അടുത്ത ഏത് കണ്ടത്തിലേക്ക് ഇവർ പോകണം അതിനനുസരിച്ച് ഇവരിങ്ങനെ പിന്നാലെ പിന്നാലെ പോകും. അപ്പോൾ നിങ്ങൾക്ക് നെൽകൃഷിയെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇനിയുള്ള വീഡിയോസുകൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കണ്ടം പൂട്ടുന്ന ആ ഫസ്റ്റ് തുടക്കങ്ങളാണ് നമ്മൾ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതുപോലെ ഇനി കൃഷിയുടെ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ ഇനിയും വരാം. നിങ്ങളുടെ സ്വന്തം Rashid Fardan. Bye.